Malayala cinema ഇപ്പോൾ വലിയൊരു ചർച്ചയിലും വലിയൊരു പോരാട്ടത്തിലാണ്. മലയാള സിനിമയിലെ പ്രൊഡ്യൂസർമാരും നടന്മാരും തമ്മിലുള്ള ഒരു വലിയ പോരാട്ടത്തിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സുരേഷ് കുമാർ കത്തിച്ചു വിട്ട ആ ബോംബ് ഇങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ബോംബ് പൊട്ടി പൊട്ടി ഇങ്ങനെ മാലപ്പടക്കം പോലെ ഇങ്ങനെ തീ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ് മൊത്തത്തിൽ മലയാള സിനിമയിൽ. അപ്പോൾ സംഭവം എന്താണെങ്കിൽ, മെയിൻ കാരണം എന്താണെങ്കിൽ എമ്പുരാൻ എന്ന സിനിമ തന്നെയാണ്. എമ്പുരാൻ എന്ന സിനിമ വരാൻ പോവുകയാണ്. അപ്പോൾ അതിന് ശരിക്കും പറയാൻ ചെറിയൊരു എന്താ പറയുക, ഒരു പ്രൊമോഷൻ എന്നുള്ള രീതിയിലാണ് തുടങ്ങി വെച്ചത്. അപ്പം ഇങ്ങനെ അത് നീറി നീറി നിൽക്കുകയാണ്. അപ്പോൾ ജി സുരേഷ് കുമാറിനെതിരെ ആന്റണി പെരുമ്പാവൂർ നടത്തിയ പ്രസ്താവന, അതായത് അദ്ദേഹം തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലിട്ടുണ്ട്, അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പല സിനിമാ നടന്മാരും വരികയുണ്ടായി. പൃഥ്വിരാജ്, ഉണ്ണി മുകുന്ദൻ, അങ്ങനെ പലരും വരികയുണ്ടായി. അപ്പോൾ ഇത് വലിയ ചർച്ചാ വിഷയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും അത് പുകഞ്ഞ് പുകഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്ത് മമ്മൂക്ക ആന്റണി പെരുമ്പാവൂരിൻ്റെ അടുത്ത് പറയാണ്, ഇത് ഇത്തിരി സ്ലോ ആക്ക്, ചവിട്ട്. അപ്പം മമ്മൂക്കയുടെ നിർദ്ദേശപ്രകാരമാണ് ഇപ്പോൾ ആന്റണി പെരുമ്പാവൂർ പിന്നീടൊന്നും പറഞ്ഞിട്ടില്ല. അറിയാൻ കഴിഞ്ഞത് എന്തായാലും മമ്മൂക്ക ആണ് മലയാള സിനിമയിൽ ഇപ്പോഴും ഭരിച്ചുകൊണ്ടിരിക്കുന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അവസാന തീരുമാനം മമ്മൂക്കയുടെ ഭാഗത്തു നിന്നാണ്. പക്ഷെ മമ്മൂക്ക എല്ലാ കാര്യത്തിനും ഇടപെടും, ഒരു കാര്യത്തിലും ഇടപെടാറില്ല. എന്തെങ്കിലും അത് എന്താ പറയുക, അവസാനം വരുന്ന സമയത്ത് അത് മമ്മൂക്കയുടെ ഭാഗത്തു നിന്നായിരിക്കും എപ്പോഴും അതിനെ അവസാനിപ്പിക്കാനുള്ളൊരു ശ്രമം നടത്തുക. മമ്മൂക്ക ഇടപെട്ട് കഴിഞ്ഞാൽ ആ പ്രശ്നം പിന്നെ സോൾവ് ആവും. അതുകൊണ്ട് മമ്മൂക്ക ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി ഇങ്ങനൊരു വിഷയങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല, കൂടുതൽ ഒന്നും സംസാരിക്കാൻ സാധ്യതയില്ല. അപ്പോൾ ആന്റണി പെരുമ്പാവൂരിനോട് നീ മിണ്ടാണ്ട് നിൽക്ക്, ബാക്കിയുള്ള കാര്യം ഞാൻ ഏറ്റെടുത്തോളാം എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ വിഷയങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ബൈജു കൊട്ടാരക്കര, മലയാള സിനിമയിലെ ഒരു കാലത്തെ ആക്ഷൻ സിനിമകൾ ചെയ്തിരുന്ന, സംവിധാനം ചെയ്തിരുന്ന, ബാബു ആന്റണിയുടെ കുറേ സിനിമകളൊക്കെ ചെയ്തിട്ടുള്ള ബൈജു കൊട്ടാരക്കര ഈ വിഷയത്തിൽ സംസാരിക്കുന്ന ഒരു വോയിസ് കിട്ടിയിട്ടുണ്ട്. എന്തായാലും നമുക്കത് കേൾക്കാം. ഓക്കെ.
അവർ പറയുന്നത് കറക്റ്റാണ്. പൈസ ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് ഈ നിർമ്മാതാക്കൾ സിനിമ ചെയ്യുന്നത്. പക്ഷേ ഏതിനും ഒരു മര്യാദയുണ്ട്. ഇന്ന് 5 ലക്ഷം മേടിക്കുന്നവൻ ഒരു സിനിമ ഓടിയാൽ ആ സിനിമ തിയേറ്ററിൽ ഒരു രണ്ടാഴ്ച ഓടിക്കഴിഞ്ഞാൽ ഈ രണ്ടാഴ്ച ഓടുന്നതിന് മുമ്പ് നടന്നുകൊണ്ടിരിക്കുന്ന പണി അറിയത്തില്ലേ? സുരേഷ് കുമാർ പറഞ്ഞത് 100% സത്യമാണ്. 100 കോടി ക്ലബിൽ കയറി, 200 കോടി ക്ലബിൽ കയറി എന്നൊക്കെ പറഞ്ഞ് പരസ്യങ്ങൾ ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുക. ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിനകത്ത് അഭിനയിക്കുന്ന ഒരു ചെറിയ ആർട്ടിസ്റ്റ് പോലും അടുത്ത സിനിമയ്ക്ക് ചോദിക്കുന്ന 50 ലക്ഷം രൂപയാണ്. ഈ 50 ലക്ഷവും 1 കോടിയും 2 കോടിയും ഒക്കെ ആക്കി കൊടുക്കുന്ന ഈ നിർമ്മാതാക്കൾ തന്നെയാണ്. ഈ നിർമ്മാതാക്കൾ എന്ന് പറയുന്നത് ഈ സുരേഷ് കുമാറോ സിയാദ് കോക്കറിനെ പോലെയുള്ള ആളുകളല്ല എന്നുള്ളതാണ് സത്യം. ഈ വിദേശങ്ങളിൽ നിന്നും മറ്റും, അതായത് അമേരിക്കയിൽ നിന്നും യൂറോപ്പിൽ നിന്നും ഗൾഫിൽ നിന്നും ഒക്കെ വരുന്ന ആളുകളുടെ കയ്യിൽ നിന്ന് അവരെ പ്രലോഭിപ്പിച്ച് അവിടെ ചില പ്രൊഡക്ഷൻ കൺട്രോളർമാരും ചില കോക്കസും ഈ താരങ്ങൾക്ക് വാങ്ങിക്കൊടുക്കുന്ന കോടികളാണ് ഈ ഇപ്പൊ ഉണ്ടായിരിക്കുന്ന അവസ്ഥയ്ക്ക് മുഴുവൻ കാരണം. കാരണം നമ്മുടെ നാട്ടിൽ ഇപ്പൊ സുരേഷ് കുമാർ സിനിമ എടുത്താൽ മോഹൻലാൽ 25 കോടി രൂപ ചോദിച്ചാൽ സുരേഷ് കുമാർ കൊടുക്കൂ?
അല്ലെങ്കിൽ ലിസ്റ്റ് സിനിമ കൊടുക്കുവോ? അപ്പൊ ഇവരൊക്കെ ഈ വളരെ ഇൻഡസ്ട്രി അറിഞ്ഞ് പിന്നെ സിനിമ എടുക്കുന്ന ആളുകളാണ്. അപ്പൊ ഇൻഡസ്ട്രിയിലേക്ക് കടന്നു വരാൻ വേണ്ടി എന്തും ചെയ്യാം, എത്ര കോടി വേണേലും എടുക്കാം, എത്ര ബ്ലാക്ക് മണി ആയാലും കുഴപ്പമില്ല, ഇത് ഞങ്ങൾ കൊടുത്തേക്കാം എന്നൊക്കെ പറഞ്ഞ് ഈ പണം കൊടുക്കുമ്പോഴാണ് ഈ താരങ്ങൾ അവരതിലങ്ങ് മതി മറന്ന് അഭിരമിച്ചു പോയി സിനിമയിൽ. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അത് തന്നെയാണ് സംഭവിക്കുന്നത്. ഇനി ഒരു കാര്യം ചോദിക്കട്ടെ മഞ്ജുഷേ, ഈ പറയുന്ന താരങ്ങൾ ആരെങ്കിലും
അല്ല, അപ്പോൾ ഇപ്പോൾ നടക്കുന്ന പുതുമയുള്ള കാര്യമൊന്നുമല്ലല്ലോ. ഈ തർക്കമൊക്കെ കെട്ടടങ്ങാവുന്നതല്ലേ ഉള്ളൂ. ഇപ്പോൾ ജോയ് മാത്യു തന്നെ പറയുന്നുണ്ട് ഇതെങ്ങനെയൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഈ പരസ്പരം പഴിചാരുന്ന ആളുകൾ തന്നെ വളരെ സൗഹൃദത്തിലുള്ള ആളുകളുമാണ്. ഇപ്പോൾ ജി സുരേഷ് കുമാറും മോഹൻലാലും തമ്മിൽ തെറ്റി എന്നൊക്കെ നമുക്ക് വെറുതെ പറയാം എന്നല്ലാതെ അങ്ങനെയൊന്നും സംഭവിക്കുന്ന കാര്യമേ അല്ലല്ലോ.
മഞ്ജുഷേ, മോഹൻലാലും സുരേഷ് കുമാറും തമ്മിൽ തെറ്റുന്നതൊന്നും അല്ല ഇവിടുത്തെ വിഷയം. പക്ഷെ സുരേഷ് കുമാർ പറഞ്ഞതിനകത്ത് കുറെ കാര്യങ്ങൾ സത്യസന്ധമായ കാര്യങ്ങളുണ്ട്. ആ സത്യസന്ധമായ കാര്യങ്ങൾ സുരേഷ് കുമാർ ആണെങ്കിലും നേരത്തെ പറഞ്ഞ ആ സിയാസ് കോക്കർ ആണെങ്കിലും ഇവരൊക്കെ മലയാള സിനിമയിൽ മര്യാദക്ക് സിനിമ എടുത്തുകൊണ്ടിരുന്ന ആളുകളാണ്. പക്ഷെ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഈ താരങ്ങളാണെങ്കിലും എനിക്കറിയാം, എന്റെ ഒരു സുഹൃത്തുണ്ട് ഓസ്ട്രേലിയയിലെ, ഷിബു എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഈ ഷിബു ആണ് മിക്കവാറും സിനിമകളുടെയൊക്കെ വേൾഡ് റൈറ്റ് എടുക്കുന്നത്. സിനിമ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഷിബുവിനെ സമീപിക്കും. എന്തിനാ? പണം മേടിക്കാൻ. ഈ പണം മേടിച്ചത് എത്ര സിനിമയുടെ പണം ഈ മനുഷ്യന് കിട്ടാനുണ്ടെന്നറിയോ? അതിന് കേസുകൾ എത്ര നാട്ടിലുണ്ടെന്നറിയോ?
അല്ല, അതിനാരാണ് കുറ്റക്കാർ?
അപ്പോ ഇതൊക്കെ പറ്റിക്കൽ ഒരുപാട് ഒരുപാട് മലയാള സിനിമയിൽ നടക്കുന്നുണ്ട്.
ബൈജു അതിനാരാണ് കുറ്റക്കാർ? അതിനാരാണ് കുറ്റക്കാർ?
അതില് കുറ്റക്കാരെന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, അതിനകത്ത് കുറ്റക്കാര് മറ്റാരുമല്ല, ഈ മലയാള സിനിമയെ നശിപ്പിക്കുന്ന ഒരു കോക്കസ് തന്നെയുണ്ട് മഞ്ജുഷ്. ആ കോക്കസ് എന്ന് പറയുന്നതാണ് നേരത്തെ പറഞ്ഞില്ലേ, ഒരു 15 അംഗ പവർ കമ്മിറ്റി എന്നൊക്കെ പറയുന്നില്ലേ, എല്ലാം ഒന്ന് തന്നെ. ഈ പറഞ്ഞ 15 അംഗ പവർ കമ്മിറ്റിയാണ് AMMAയിലാണെങ്കിലും ശരി, ഫെഫ്കയിലാണെങ്കിലും വേറെയുള്ള അസോസിയേഷനിലാണെങ്കിലും എല്ലാ സ്ഥലത്തും ഉണ്ട്. അപ്പൊ ഇവരൊക്കെ ചേർന്ന ഒരു കോക്കസ്, അതായത് പണം ഉണ്ടാക്കാനുള്ള ഒരു കോക്കസ് ആണ് ഈ സിനിമയുടെ ഈ അധോഗതി അന്നും ഇന്നും ഈ വരുത്തി വെച്ചിരിക്കുന്നത്. അപ്പൊ ഇവരൊക്കെ ഈ പണം മേടിച്ചു കഴിഞ്ഞാൽ ഈ ഇവരുടെ ഒറ്റ ആഗ്രഹം എന്താ? ഞാൻ ചോദിക്കട്ടെ, മലയാള സിനിമയിൽ എത്ര ആർട്ടിസ്റ്റുകൾ ഒരു സിനിമ കഴിഞ്ഞാൽ അവരുടെ സ്വന്തം സിനിമ അല്ലെങ്കിൽ ഇപ്പൊ മോഹൻലാലിന്റെയോ മമ്മൂട്ടിയുടെയോ അല്ലെന്നുണ്ടെങ്കിൽ പൃഥ്വിരാജിന്റെയോ ഒക്കെ അവരുടെ സ്വന്തം സിനിമ അല്ലെങ്കിൽ അവര് സ്വന്തം പണം മുടക്കിയതോ അവര് പ്രൊഡക്ഷനിൽ പാർട്ണറായിരിക്കുന്ന സിനിമ അല്ലെങ്കിൽ എത്ര പേര് പ്രൊമോഷന് വേണ്ടി ഒരു മാസത്തേക്ക് ഈ സിനിമയ്ക്ക് പോകുന്നു? സിനിമ റിലീസ് കഴിഞ്ഞാൽ ഒരു ആർട്ടിസ്റ്റെങ്കിലും പോകുന്നുണ്ടോ? ഞാൻ നേരിട്ട് കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട് പല പ്രാവശ്യവും. ഒരു ആർട്ടിസ്റ്റിനെങ്കിലും ഒരു പ്രൊമോഷൻ വിളിക്കുമ്പോ ഇവർക്ക് സമയമില്ല, അടുത്ത സിനിമയ്ക്ക് ഡേറ്റ് കൊടുത്തു കഴിഞ്ഞു. ആണ് ഇവരൊക്കെ ഉള്ള സമയം കൊണ്ട് ഈ ഉള്ളതെങ്കിൽ പോരട്ടെ പോരട്ടെ എന്ന് പറഞ്ഞ് നിൽക്കുന്ന താരങ്ങളാണ് നമ്മുടെ നാട്ടിൽ കൂടുതലും.